ബാലതാരമായി അഭിനയിച്ച് പിന്നീട് നായികമാരായി മാറിയ നിരവധി താരങ്ങൾ മലയാള സിനിമയിലുണ്ട്. എന്നാൽ ബാലതാരമായി അഭിനയിച്ചപ്പോൾ തിരിച്ചറിയപ്പെടാതെ പോവുകയും പിന്നീട് തിരക്കഥാകൃത്തായി വന്നപ്പോൾ ജനമനസ്സുകൾ കീഴടക്കുകയും ചെയ്ത നടനാണ് vishnuunnikrishnan. നടനും എഴുത്തുകാരനുമായ bibingeorgeിനൊപ്പം തിരക്കഥ ഒരുക്കിക്കൊണ്ടാണ് വിഷ്ണു ശ്രദ്ധേയനാവുന്നത്. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ഇരുവരും ആദ്യമായി ഒരുമിക്കുന്നത്. ഈ സിനിമയിൽ നായകനായി അഭിനയിച്ചതും വിഷ്ണു ആയിരുന്നു. അരങ്ങേറ്റ സിനിമ വലിയ വിജയമായതോടെ ഇരുവരുടെയും കരിയറും ഉയരങ്ങളിലേക്കെത്തി. ഇന്ന് മലയാള സിനിമയിലെ മികച്ച കൂട്ടുകെട്ടാണ് വിഷ്ണുവും ബിബിനും. സിനിമയിലേക്കുള്ള തങ്ങളുടെ വരവ് അത്ര സുഖകരമായിരുന്നില്ലെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ ആദ്യ സിനിമയിലെ ചില പ്രധാനപ്പെട്ട സീനുകൾ യഥാർത്ഥ ജീവിതത്തിൽ സംഭവിച്ചത് തന്നെയാണെന്നാണ് വിഷ്ണു ഇപ്പോൾ പറയുന്നത്. സിനിമയിൽ അവസരമുണ്ടെന്ന് പറഞ്ഞ് നായകനായി വേഷം ധരിച്ചതിന് ശേഷം ഇറക്കിവിടുന്നൊരു സീൻ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനിലുണ്ട്. സമാനമായ അനുഭവം തന്റെ യഥാർത്ഥ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടെന്നും അന്ന് കരഞ്ഞുകൊണ്ട് വന്നതിനെ പറ്റിയും പറയുകയാണ് വിഷ്ണു ഇപ്പോൾ. ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നതിലോ അതിനെക്കുറിച്ചോർത്ത് വിഷമിക്കുന്നതിലോ യാതൊരു കാര്യവുമില്ല. അതിനൊരു ഉദാഹരണം പറയാം. സിനിമയിൽ നമുക്കൊരു വേഷമൊക്കെ കിട്ടി, എന്നിട്ട് അതിനുവേണ്ടി വേഷമൊക്കെ ധരിച്ച് റെഡിയായിരുന്നതിന് ശേഷം അതില്ലെന്ന് പറഞ്ഞ് പോരേണ്ടി വന്നിട്ടുണ്ട്. അന്നത്തെ വിഷമമൊക്കെ പറയാൻ പറ്റില്ല. കാരണം അത്രയും ആഗ്രഹിച്ചിട്ടാണ് ദൂരെ സ്ഥലങ്ങളിൽ വരെ അഭിനയിക്കാനായി ചെല്ലുന്നത്. അവിടെ ഷൂട്ടിന് ചെന്നിട്ട് ഉടുപ്പ് വരെ തന്നതിന് ശേഷം പിന്നെ അതില്ലെന്ന് പറയും. അവിടെ നിന്നിങ്ങോട്ട് തിരികെയുള്ള യാത്ര കണ്ണൊക്കെ നിറഞ്ഞായിരിക്കും. ആ സിറ്റുവേഷനൊക്കെ സ്ക്രിപ്റ്റാക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. അതാണ് കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. പക്ഷേ റാഫി സാർ അത് പറഞ്ഞിരുന്നു. ആ സിനിമയിലെ കോർ എന്ന് പറയുന്നത് കാരവാനിൽ നിന്നും നായകന്റെ വേഷം അഴിപ്പിച്ച് വെച്ചിട്ട് ഇറക്കി വിടുന്ന സീനാണെന്ന്. അന്നെനിക്ക് കിട്ടിയ അപമാനത്തിന്റെയും വിഷമത്തിന്റെയും സന്തോഷമാണ് റാഫി സാറിനെ പോലുള്ളവരുടെ വാക്കുകളിൽ നിന്നും കിട്ടിയത്. അതിനു മുകളിൽ കിട്ടിയ അവാർഡ് പോലെയാണെന്ന് പറയാം. നമുക്കുണ്ടായ അനുഭവം എടുത്ത് സ്ക്രിപ്റ്റ് ചേർത്തു. അത് വെച്ച് ഒരു കരിയർ പോലും ഉണ്ടായി.